പരമ ദിവേകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചമുണ്ടായിരിക്കട്ടെ നിത്യസ്ഥുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവേകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളെ ഓരോ നിമിഷവും കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമ ദിവേകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചമുണ്ടായിരിക്കട്ടെനിയാസ്സെ കർത്താവ് നിന്നെ സുഖപ്പെടുത്തുന്നു എന്ന് പത്രോസിൻ്റെ വാക്കുകൾ കേട്ട സൗഖ്യപ്പെട്ട മനുഷ്യനെ ഞങ്ങൾ ഓർക്കും ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെന്ന് നിറഞ്ഞുകൊണ്ട് വിവിധ ദേശങ്ങളിലേക്ക് അങ്ങേ പ്രഘോഷിക്കുവാനായി പുറപ്പെട്ടപ്പോൾ അത്ഭുതങ്ങൾ കൊണ്ട് അവരെ സ്ഥിരീകരിച്ച കർണിവാനായ കർത്താവെ ഞങ്ങൾ അങ്ങേ സ്വീച്ച് ആരാധിച്ചു മാത്രം അങ്ങേക്ക് നന്ദി പറയും കർത്താവെ ഞങ്ങൾ ആരുടെ എടുക്കപ്പോ നിത്യജീവൻ്റെ വജസ്സുകൾ അങ്ങയുടെ പക്കലാണല്ലോ എന്ന ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞ് ഞങ്ങൾ ഓർക്കുന്നു അങ്ങയുടെ നിത്യ ജീവൻ്റെ വജസ്സുകൾ സ്വീകരിച്ചുകൊണ്ട് ആ വജസ്സുകൾ മനസ്സിലാക്കി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം വിധ ദേശങ്ങളിലേക്ക് പോയ പോസ്റ്റന്മാരെ ശക്തിപ്പെടുത്തിയ ആത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ അപ്പോൾ പരിശുദ്ധാത്മാവെ ഞങ്ങൾ നിറയണമേ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ പരിശുദ്ധാത്മാവേ നിൻ്റെ നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം ദേഷ്യം മുഴുവനും യേശുനാമം കത്തിപ്പടരുവാനും വിശ്വാസ ജീവിതം നയിക്കുവാനും പ്രേരിപ്പിക്കുവാനും വചനത്തിൻ്റെ വെളിച്ചം വഴി എല്ലാ തിന്മകളിൽ നിന്നും എല്ലാവർക്കും മോചനം നേടുവാനും അങ്ങേ വചനം ഭൂമി മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുവെന്നും ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്കായി നൽകിയിരിക്കുന്ന നാമമാണ് അങ്ങയുടെ നാമമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും ഞങ്ങളെ പ്രേരിപ്പിക്കുകയും മറ്റുള്ളവർക്ക് അതുവഴി സാക്ഷി നൽകുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം കാരുണ്യവാനായ കഥാവെ അപ്പോസിന്മാർ സാക്ഷ്യപ്പെടുത്തിയതുപോലെ പത്രോസ് പറഞ്ഞ പോലെ രോഗികളെ സുഖപ്പെടുത്തുവാൻ ഐനിയസ് നിന്നെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറയുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെ ദൃഢത നൽകി അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും രോഗികളായിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്യണം അങ്ങയുടെ നാമമേറ്റ് പറയുന്ന ഓരോരുത്തർക്കും സൗഖ്യവും രക്ഷയും സമാധാനവും കുടുംബത്തിലെ സകലബന്ധനങ്ങൾ മോചനവും നൽകി അനുഗ്രഹിക്കണം ഈശോയെ നന്ദി ഈശ്വര സ്തുതി